ഡീ, പേടിച്ചു പോയി. ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടല്ലേ, വേസ്റ്റ് ഇടല്ലേ എന്ന്.
സാധാരണ ഇവിടെ കൊണ്ടുവന്നല്ലേ ഇടാറ്.
ഇവിടെ കൊണ്ടുവന്നാണോ ഇടേണ്ടത്? അത് ഒന്നല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീക്കണം, അല്ലെങ്കിൽ ഒരു കുഴി കുത്തിയിടണം.
ആ കുഴിയിലാ കൊണ്ടുവന്നിട്ടത്.
ആ ഈ കുഴിയിൽ ഇനി ഇടണ്ട. ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിട്ട് എന്തൊരു നാറ്റാന്നറിയാമോ അടുക്കളയിലോട്ട് വരുന്നത്.
അത്രയ്ക്ക് നാറ്റുവാണെങ്കിൽ ചേച്ചി കുറച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചുകൂടായിരുന്ന?
ആണാ കണ്ടവൻ കൊണ്ടുവന്ന വേസ്റ്റ് കത്തിക്കില്ലല്ലേ എന്റെ പണി. നീ അത് വാരിക്കൊണ്ട് പോയിക്കേ.
വാരിക്കൊണ്ട് ഞാനങ്ങോട്ട് പോരാ. ഇന്നിപ്പോ ഇട്ടതിട്ടില്ലേ, ഇനി ഇടാതെ നോക്കാം.
തോന്നിയാസം കാണിച്ചിട്ട് അവൾ അഹങ്കാരം പറയണ കേട്ടോ.
ചേച്ചി എന്തിനാ ഇത്ര നിസ്സാര കാര്യത്തിന് ആളറിയാതെ പെരുമാറുന്നത്? ചേച്ചിയാണ് സാമർത്ഥ്യമായിട്ട് സംസാരിക്കുന്നത്.
ഞാനാണോ അല്ലയോ എന്നുള്ളത് നീ അടുക്കള കയറി നിന്ന് നോക്കി എന്തൊരു നാറ്റാ വരുന്നേന്ന്. അവിടെ നിക്കാൻ പറ്റണില്ല ലില്ലി.
ഇത് അതൊന്നും കൊണ്ടല്ല, ഇന്നലെ ഞാൻ ചേച്ചിയോട് റേഷൻ കട വരാത്തതിന്റെ കയറുമല്ലേ ചേച്ചിക്ക്?
പിന്നെ ലില്ലി റേഷൻ കടയിൽ വന്നില്ലെങ്കിൽ പിന്നെ തങ്കത്തിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റൂലല്ലോ. നീ എവിടെ വന്നില്ലെങ്കിലും എനിക്കൊരു ചുക്കുമില്ല.
ചേച്ചി കിടന്ന് അധികം തുള്ളണ്ട. ഇന്നിപ്പോ ഇട്ടതിട്ട് നാളെ ഇടാതെ നോക്കാം.
കണ്ടാ അപ്പൊ മനസ്സിലായി റേഷൻ കടയിൽ വരാതിരുന്നത് മോശമാണെന്ന്. ഇനി ഇവളുടെ ഒരു കാര്യത്തിനും ഞാൻ നിൽക്കൂല.